ഖംസും മിനൻ നളിരി ഇബാദാ. ഉമ്മമാരെ, ഈ ഹദീസ് ഒന്ന് കേൾക്കണേ, പിഞ്ചോമന മക്കളെ കേൾക്കണേ. നിങ്ങൾ ഈ ഹദീസിൽ പഠിക്കാൻ പാഠങ്ങളുണ്ട്. ഉമ്മമാരെ, നബി തങ്ങൾ പറയുകയാണ്, ഹറമിലെ ഏറ്റവും നല്ല കാഴ്ച ഏതാണ്? നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, അഞ്ചു നോട്ടങ്ങളില്ലേ, അഞ്ചു കാഴ്ചകളില്ലേ, അത് ഇബാദത്തുൻ ആരാധനയാണെന്ന്. ഇന്ന് ഇശാ നിസ്കരിച്ചവർ, ഇന്ന് മഗ്രിബ് നിസ്കരിച്ചവർ, ഇന്ന് അസ്ർ നിസ്കരിച്ചവർ, ഇന്ന് ളുഹ്ർ നിസ്കരിച്ചവർ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തവർ, അള്ളാഹുവിലേക്ക് ലയിച്ചിരുന്നവർ, ഇതൊക്കെ റബ്ബിന് ചെയ്യുന്ന ആരാധനകൾ പോലെ അള്ളാഹു തന്ന നിന്റെ കണ്ണില്ലയോ, ആ കണ്ണുകൊണ്ട് ആ കണ്ണുകൊണ്ടുള്ള അഞ്ചു നോട്ടങ്ങളും ഇബാദത്താണ്. ഉമ്മമാരെ, നിന്റെ സൗന്ദര്യത്തിന്റെ മാദകത്തിടമ്പായിട്ട് മാൻപേടയെ വെല്ലുന്ന നിന്റെ മിഴിയണകളില്ലേ, ആ മിഴിയണകൾ ഇശാമഗ്രിബിനിടയിൽ സീരിയല് കണ്ടിട്ട് കണ്ണീരൊപ്പാനുള്ളതല്ല. ചെറുപ്പക്കാരാ, സായാഹ്നങ്ങളെ വിദ്യാലയത്തിന്റെ മുന്നിലിരുന്നിട്ട് അന്യപെണ്ണ് നടന്നു പോകുമ്പോ അവരുടെ ശരീരത്തിന്റെ തുടുപ്പിനെ നോക്കിയിട്ട് അസ്ത്രമുന അയക്കാനുള്ള അയക്കാനുള്ളതല്ല നിന്റെ കാമക്കെണ്ണുകള്, അതിനു വേണ്ടിയുള്ളതല്ല നിന്റെ കണ്ണുകള്. നിന്റെ കണ്ണുകൾ, ആ കണ്ണുകൾ കൊണ്ട് അഞ്ചു നോട്ടം നീ നോക്കിയാൽ അതിന് പ്രതിഫലമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആ അഞ്ചു നോട്ടങ്ങളിൽ ഹറമിലെ മനോഹരമായ കാഴ്ച കൂടി നബിതങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതാണ്. ഒന്നാമത്തെ നോട്ടമേതെന്നറിയോ? അന്നളറു ഇലൽ മുസ്ഹഫ്, മുസ്ഹഫിലേക്കുള്ള നോട്ടമല്ലേ? മുസ്ഹഫിലേക്കുള്ള പരിശുദ്ധമായ മാനവിക സാകല്യത്തിന്റെ പരിച്ഛേദമായ പരിശുദ്ധമായ ഖുർആനിലേക്ക് നിന്റെ കണ്ണുകൊണ്ടൊന്ന് നോക്കിയാൽ, പെങ്ങളെ ചോദിക്കട്ടെ നിന്നോട്, കഴിഞ്ഞ റമദാനിന്റെ ഇരുപത്തിയേഴാം രാവ് യാത്ര പറഞ്ഞ് പർച്ചേസിന്റെ തലേന്ന് നീ എടുത്തു വെച്ച ഖുർആൻ നീ പിന്നെ തുറന്നു നോക്കിയിട്ടുണ്ടോ? എന്താ വെറുതെ ഒരു നോട്ടം കൊണ്ട് ഇനി ഓതാനറിയില്ലേ? നീ ഖുർആൻ ഒന്ന് തുറന്നു വെച്ചൊന്ന് നോക്കിയാൽ മതി. സഹാബത്തിന്റെ സ്വഭാവം എന്തായിരുന്നു? മഹാനായ ഇമാമുനാ നവവി തങ്ങൾ തിബിയാനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ചെറുപ്പക്കാരാ കേൾക്കണേ നിങ്ങൾ, ഉമ്മമാരെ കേൾക്കണേ നിങ്ങൾ, യുവാക്കളെ കേൾക്കണേ നിങ്ങൾ. കാനൂ യഖ്റഊന അൻ യഖ്റുജ യൗമൻ ലം യുൻളർ ഫിൽ മുസ്ഹഫ്. സ്വഹാബത്തിന്റെ സ്വഭാവം സ്വഭാവം എന്തെന്നറിയുമോ? ചെറുപ്പക്കാരെ ചോദിക്കട്ടെ നിങ്ങളോട്, പ്രഭാതത്തിൽ പെരുന്നാളിന്റെ അന്ന് രാവിലെ അല്ലെങ്കിൽ ക്രിസ്മസിന്റെ അന്ന് രാവിലെ നീ വീടിന്റെ മുറ്റത്ത് പതിവ് പോലെ നീ വന്നിരുന്നതാണ്. ആവി പറക്കുന്ന ചായയുണ്ട് എന്ന് വന്നിരിക്കുമ്പോ നീ മുറ്റത്ത് പരതുന്ന ഒന്നുണ്ട് പത്രം. ആ പത്രം ഒരു ദിവസം നിനക്ക് വായിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ക്രിസ്മസിന് അവധിയല്ലയോ, ഈസ്റ്ററിന് അവധിയല്ലയോ, പെരുന്നാളിന് അവധിയല്ലയോ, വിശിഷ്ട ദിനങ്ങളിൽ അവധിയല്ലയോ? ദിവസത്തിൽ ഒരു വട്ടം ദിവസത്തിൽ പത്രമൊന്ന് തുറന്നു നോക്കാത്ത ഒരു ദിവസം നിന്റെ ജീവിതത്തിൽ കടന്നുപോയി എന്ന് പറഞ്ഞാൽ നിനക്ക് ചിന്തിക്കാൻ കഴിയുമോ? എന്താ സ്വഹാബത്ത് എങ്ങനെയായിരുന്നു എന്നറിയോ? സ്വഹാബത്ത് ഒരു വട്ടം, ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും ഒരു ദിവസം പോലും സ്വഹാബത്തിന്റെ ജീവിതത്തിൽ വിശുദ്ധമായ ഖുർആനിലേക്ക് നോക്കാത്ത ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല. ഏത് കാലഘട്ടമാണ്? ഇന്ന് നിങ്ങളുടെ പള്ളിയുടെ അകത്ത്, വീടിന്റെ അകത്ത് നിങ്ങൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഖുർആനില്ലേ? നല്ല ചട്ടയുള്ള ഖുർആൻ, നല്ല മനോഹരമായ ഖുർആൻ. എളുപ്പത്തിൽ സെൽഫിൽ ഷെൽഫ് എടുത്തിട്ട് അതിങ്ങനെ സെൽഫിൽ നിന്നെടുത്ത് തുറന്നു നോക്കി ഓതിയാൽ മതി. എന്നാ സ്വഹാബത്തിന്റെ കാലത്ത് വിശുദ്ധമായ ഖുർആനിന്റെ കോലം എങ്ങനെയാ? തോലിലായിരുന്നു പെങ്ങളെ എഴുതി വച്ചിരുന്നത്, എല്ലിലായിരുന്നു പെങ്ങളെ എഴുതി വച്ചിരുന്നത്. ഇന്ന് കാണുന്നത് പോലെ ചട്ടക്കൂടിന്റെ അകത്ത് ഖുർആൻ രേഖപ്പെടുത്തിയത് ഇസ്ലാമിന്റെ റിപ്പബ്ലിക്കിന്റെ മൂന്നാമത്തെ ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ കാലഘട്ടത്തിലാണ് ചെറുപ്പക്കാരോ. അതും ഏഴ് മുസ്ഹഫുകള്. ചെറുപ്പക്കാരാ ചോദിക്കട്ടെ നിങ്ങളോട്, പെങ്ങളെ ചോദിക്കട്ടെ നിങ്ങളോട്, വിവിധങ്ങളായ വീടുകളില്, വിവിധങ്ങളായ സമൂഹത്തില്, വിവിധങ്ങളായ തളങ്ങളില് തോലിൽ എഴുതി വച്ചിരുന്ന ഖുർആൻ ഒരു സൂറത്ത് ഈ വീട്ടിലാണെങ്കിൽ മറ്റൊരു സൂറത്ത് മറ്റൊരാളുടെ കയ്യിലാണ്. അങ്ങനെയുള്ള കാലത്ത് ഒരു ദിവസം പോലും ഖുർആനിലേക്ക് നോക്കാത്ത ഒരു ദിവസം കഴിഞ്ഞു കിടക്കുന്നതിനെ കൊണ്ട് കുറിച്ച് സ്വഹാബത്തിന് ചിന്തിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. അന്നദറ ഇലൽ മുസ്ഹഫ്, ഒന്നാമത്തെ നോട്ടം ആരാധനയായിട്ടുള്ള ഒന്നാമത്തെ നോട്ടം ഏതെന്നറിയോ? അത് മുസ്ഹഫിലേക്കുള്ള നോട്ടമാണ്. രണ്ടാമത്തെ നോട്ടം ഏതെന്നറിയോ? അന്നദറ ഇലാ വജ്ഹി വാലിദൈ വബിൽ വാലിദൈനി ഇഹ്സാനാ. മാതാപിതാക്കൾ എപ്പോഴും ഗുണം ചെയ്യണേ.
നിന്നെ പോറ്റി വളർത്തിയ നിന്റെ പ്രിയപ്പെട്ട പിതാവില്ലയോ? ആ പിതാവ് കൊണ്ട് വെയിലിന്റെ ഇളം തെന്നലിൽ കിട്ടിയ തണലാണ് ഇന്ന് ജീവിതത്തിന്റെ ആർഭാടമെന്ന് തിരിച്ചറിഞ്ഞ് പിതാവിന്റെ മുഖത്തേക്ക് നോക്കുന്ന നോട്ടം നിസ്കാരം പോലെയൊരു ആരാധനയാണ്. ജീവിതത്തിൽ ഒരു മനുഷ്യൻ സഹിക്കാൻ കഴിയാത്ത ഏറ്റവും വലിയ വേദന സഹിച്ചുകൊണ്ട് ഭൂലോകത്തേക്ക് നിന്നെ പ്രസവിച്ചിട്ട് വാത്സല്യത്തിലൂടെ നിന്നെ നോക്കി വളർത്തിയ നിന്റെ പ്രിയപ്പെട്ട മാതാവില്ലേ, ആ മാതാവിന്റെ മുഖത്തേക്കുള്ള നോട്ടം അതും ആരാധനയാണ്. നബിയെ, ഞാനൊരു ദിവസം നൂറ് വട്ടം നോക്കട്ടെ മാതാവിന്റെ മുഖത്തേക്ക്, നൂറ് വട്ടം നോക്കട്ടെ പിതാവിന്റെ മുഖത്തേക്ക്. ഇത് സ്വഹാബത്തിന്റെ ചോദ്യമാണെങ്കിൽ നബി തങ്ങളുടെ മറുപടി ഒരു ദിവസം നൂറ് വട്ടം നോക്കിയാൽ ലകമിഅതു ഹജ്ജ, നൂറ് ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ്. ഇഹ്റാം കെട്ടാതെ ലക്ഷങ്ങൾ പൊടിക്കാതെ കഅബാലയത്തിന്റെ മതാഫിലേക്ക് എത്താതെ ആ കുന്നിനിടയിലോടാതെ മിനാ താഴ്വരയിലെ പാൽക്കടലിൽ പാൽക്കടലിൽ ഒരു കണ്ണിയാകാതെ അള്ളാഹുവിലേക്ക് ചേർന്നിരിക്കാൻ ഹജ്ജിന്റെ പ്രതിഫലം ഒരു ദിവസം കിട്ടാൻ വർഷത്തിലൊരു ഹജ്ജാണ് ചെയ്യാൻ കഴിയുക. ഒരു ദിവസം നൂറ് ഹജ്ജ് ചെയ്ത പ്രതിഫലം നിനക്ക് കിട്ടാൻ നിന്റെ വീട്ടിലേക്കൊന്ന് ചെല്ലടാ ചെറുപ്പക്കാരാ. നിന്റെ ഉമ്മാന്റെ മുഖത്തേക്ക് വാപ്പാന്റെ മുഖത്തേക്ക് ഒരു വട്ടം നോക്കിയാൽ ഒരു ഹജ്ജിന്റെ പ്രതിഫലമാണ്. നൂറ് വട്ടം നോക്കിയാൽ നൂറ് ഹജ്ജിന്റെ പ്രതിഫലമാണ്. അടുത്ത കാഴ്ച ഏതാ? അന്നളുറു ഇലാ വജ്ഹി ആലിം. പടച്ചവനെ പടച്ചവനെ, പാണ്ഡിത്യത്തിന്റെ പടുകൂറ്റൻ പടിക്കെട്ട് കയറിയ പണ്ഡിത പ്രതിഭകളായ കാലം കടഞ്ഞെടുത്ത കർമ്മവീതിയിലെ കരുത്തുറ്റ നായകര് ഖമറുൽ ഉലമാ കാന്തപുരം ഉസ്താദിനെ പോലെയുള്ള നായകരില്ലേ? സാദാത്ത് തറവാട്ടിൽ നിന്ന് ആത്മീയതയുടെ ചുണക്കുട്ടിയായി പുലി സിംഹഗർജനം നടത്തുന്ന സുന്നത്ത് ജമാഅത്തിന്റെ നായകർ ശിഫിരി മുത്തുക്കോയ തങ്ങളെന്ന നായകരില്ലയോ? ഈ ഇരിക്കുന്ന സയ്യിദ് ഹാഷിം തങ്ങളെന്ന നായകരില്ലയോ? ഈ ഇരിക്കുന്ന ഉലമാക്കളില്ലയോ? നിങ്ങളുടെ പള്ളിയിലെ ഖതീബ് ഉസ്താദില്ലയോ? അവരുടെ മുഖത്തേക്ക് നിങ്ങളൊന്ന് നോക്കിയാ നിങ്ങൾക്ക് നാലാമത്തെ നോട്ടം അത് ഇബാദത്താണെന്ന് ആരാധനയാണെന്ന് മുഹമ്മദുർ റസൂൽ.